ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വന്ന ഏറ്റവും വലിയ ദുരന്ത വാർത്തയായിരുന്നു വയനാടുള്ള ഉരുൾപൊട്ടൽ. എല്ലാവരും പുലർച്ചെ ഉറക്കമെഴുന്നേറ്റപ്പോൾ കണ്ടതും അറിഞ്ഞതുമെല്ലാം ലോകമെമ്പാടും എല്ലാവരും ഞെട്ടിയൊരു വിഷയമായിരുന്നു. കേരളം അഭിമുഖീകരിച്ചതിൽ ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ് വയനാട് ഉരുൾപൊട്ടൽ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇപ്പോൾ എല്ലാം അവസാനിച്ചുവെന്ന് കരുതേണ്ട, എങ്കിലും കുട്ടികളുടെ പഠനമൊരിക്കലും നമുക്ക് പുറകിലോട്ട് വയ്ക്കാനാകില്ല. അങ്ങനെ എല്ലാ വെല്ലുവിളിയും മറികടന്ന് ഇപ്പോഴിതാ അവർ മുന്നിലേക്ക് പോവുകയാണ് എന്ന വയനാടിലെ സ്കൂൾ തുറന്നതിലൂടെ പ്രേക്ഷകർക്കും മലയാളികൾക്കും അഭിമാനം പകർന്നുകൊണ്ട് എത്തുകയാണ്. എന്നാൽ സ്കൂളിലേക്ക് എത്തുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും അധ്യാപകന്മാർക്കുമൊക്കെ കരച്ചിലാണ് അടക്കാൻ പറ്റാത്തത്. കുട്ടികൾ കുറഞ്ഞു തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ പത്ത് നാൽപ്പത് അൻപത് കുട്ടികളുണ്ടായിരുന്ന ഒരു സ്കൂൾ അധ്യയനം. എന്നാൽ ഇപ്രാവശ്യം സ്കൂൾ തുറന്നപ്പോഴേക്കും വെക്കേഷൻ കഴിഞ്ഞ പ്രതീതിയല്ല, മറിച്ച് ഭയവും തോന്നലും പേടിയും സങ്കടവുമെല്ലാമായിരുന്നു കുട്ടികളുടെ മുഖത്ത്. വല്ലാത്ത ആശങ്കയുണ്ടായിരുന്നു. മുപ്പത്തഞ്ചും നാൽപ്പതും വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ക്ലാസ്സിൽ ഇപ്പോൾ ഇരുപത് പേർ മാത്രമാണ് ശേഷിക്കുന്നത്. ഒരേ ബെഞ്ചിലിരുന്ന തന്റെ സുഹൃത്തുക്കളെ കാണാനില്ല എന്നൊരു കുഞ്ഞിന്റെ വേദന, എന്നാൽ തന്റെ ഫ്രണ്ടിലിരുന്നൊരു ബെഞ്ച് മുഴുവൻ തന്നെ കാണാനില്ല എന്നൊരു വേദന. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വേദനയാണ്. അധ്യാപകർക്കാണെങ്കിൽ എല്ലാം ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കരച്ചിലാണ്. ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് മുഴുവനും മരിച്ചുപോയത്. ഇപ്പോഴും അവരുടെ മൃതശരീരം കണ്ട് കാഴ്ച കണ്ണിൽ നിന്ന് മാറുന്നില്ല. ഞങ്ങൾ എടുത്തു വളർത്തിയ ഞങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഈ മുറ്റത്ത് ഓടിക്കളിക്കുന്നത് ഞങ്ങൾ കണ്ടതാണ്. മാവിലുമൊക്കെ കയറി ബഹളമുണ്ടാക്കി നടക്കുന്ന ആ പിള്ളേരുടെ വിഷമം തന്നെയാണ് സഹിക്കാനാകാത്തത്. ആ വീട്ടിൽ എങ്ങനെ ഇത് സഹിക്കാനാകും? അവർക്കൊക്കെ തന്നെ വളരെയധികം ദുഃഖമാകില്ലേ? വയനാട്ടിലെ Mundakkai Chooralmala പ്രദേശങ്ങളെ തകർത്തു കളഞ്ഞ ഒരു വലിയ ദുരന്തമാണ് ഒരു മാസം മുൻപ് സംഭവിച്ചത്. അത് കഴിഞ്ഞ് ഒരു മാസമായിരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട ഈ മേഖലയിലെ ജനതയ്ക്ക് അതിജീവനം എന്ന വാക്കോളം വിലപ്പെട്ടതായി മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് Meppadi G V H S എസിൽ വീണ്ടും അധ്യയനം തുടങ്ങിയപ്പോൾ അത് അതിജീവന കാലത്തേക്കുള്ള പ്രവേശികമായി മാറുന്നത്. ഏതിരുട്ടിന് ശേഷവും വന്നെത്തുന്ന പ്രകാശത്തെക്കുറിച്ചുള്ള പ്രത്യാശ ഈ സ്കൂൾ തുറക്കൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ചൊവ്വാഴ്ചയാണ് സ്കൂൾ വീണ്ടും തുറന്നത്. ഇരുപത്തിനാല് ദിവസം ദുരിതാശ്വാസ ക്യാമ്പ് ഇവിടെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ദുരിതബാധിതർ താൽക്കാലിക പുനരധിവാസം പൂർത്തിയാക്കി മടങ്ങിയപ്പോൾ അധ്യയനം പുനരാരംഭിച്ചു. എങ്കിലും തീരാ സങ്കടമായി ഇപ്പോഴും ഇല്ലാത്തവരുടെ ഓർമ്മകൾ കൂടെയുണ്ട്. മൂന്ന് വിദ്യാർത്ഥികൾ ഇനി ഇവിടെ ഹാജർ പറയാനെത്തില്ല. പഠിച്ചു കളിച്ചും ഒപ്പമുണ്ടായിരുന്നവരും ഉരുൾപൊട്ടലിനടുത്തുന്ന മുറിവുണങ്ങാത്ത കുഞ്ഞു മനസ്സുമായി സഹപാഠികളും നിശബ്ദരായി പോകുന്നു. അവനിനി ഒരിക്കലും ഇവിടേക്ക് വരില്ല, കളി പറയില്ല. ഒരു ദിവസം ക്ലാസ്സിൽ താമസിച്ചു വരാത്തൊരു വിദ്യാർത്ഥിനിയായിരുന്നു. എന്നാൽ അവൻ ഇനി ഒരിക്കലും എത്തില്ല എന്നും ഇനി എന്നും താമസിച്ചായിരിക്കുമെന്നറിയുമ്പോൾ അതൊന്നും വിദ്യാർത്ഥികൾക്കൊന്നും ഉൾക്കൊള്ളാൻ പോലും സാധിക്കുന്നില്ല. അത്രമാത്രം വേദന തന്നെയാണ് അവർക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകും. പഠനം പഠിക്കണം, പഠിച്ച് ജോലി വാങ്ങണം, ജോലി വാങ്ങിച്ച് കുടുംബത്തെ രക്ഷപ്പെടുത്തണം. ഈ ഒരു ചിന്ത കൊണ്ട് മാത്രം തന്നെയാണ് അവിടെ സ്കൂൾ ഇപ്പോൾ പിന്നീട് തുറന്നിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.